പൊന്നിൻ പൂ പാവാടയണിഞ്ഞും കൊണ്ടേ പൊന്നാര്യൻ പാടത്തെ കുഞ്ഞിപ്പൂനുള്ളാൻ വന്നല്ലോ, വന്നല്ലോ, മലനാടിൻ കൺമണികൾ വന്നല്ലോ. ചിങ്ങപ്പൂവിളിയിൽ പൊന്നോണത്തപ്പനെ വരവേൽക്കാൻ, വരവേൽക്കാൻ.
മുപ്ലിയം സ്വദേശികൾ ഒരുക്കിയ ഓണഗാനം വൈറലാവുന്നു. മുപ്ലിയം സ്വദേശികളായ അജി, സജയൻ, അനിത്ത എന്നിവർ ചേർന്നൊരുക്കിയ പൊന്നിൻ പൂ എന്ന ഓണപ്പാട്ടാണ് ശ്രദ്ധേയമായത്. ഗൃഹാതുരത്വമുണർത്തുന്ന ഒട്ടനവധി ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഗാനരംഗങ്ങൾ ഏവരുടെയും മനം കവരുന്നതാണ്. വളരെ ലളിതമായ ഭാഷയിൽ ഓണസ്മൃതികൾ കോർത്തിണക്കിയ വരികൾ എഴുതിയത് അജി പിടിക്കപ്പറമ്പാണ്. സംഗീതം നൽകി ആലപിച്ചത് സജയൻ മങ്ങാട്ടും. സ്ക്രിപ്റ്റും സംവിധാനവും അനിത്ത തെന്നലും ചെയ്തിരിക്കുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൊന്നിൻ പൂ എന്ന ഗാനം ഏറെ ജനപ്രീതി നേടിക്കഴിഞ്ഞു.
മലനാടിൻ കൺമണികൾ വന്നല്ലോ, ചിങ്ങപ്പൂവിളിയിൽ പൊന്നോണത്തപ്പനെ വരവേൽക്കാൻ, വരവേൽക്കാൻ. പൊന്നിൻ പൂ.
News bureau, Pudukad News.